Kollam ത്ത് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും യുവാവ് ഷോക്കേറ്റ് മരിച്ചതിൽ പരാതിയുമായി കുടുംബം രംഗത്തെത്തിയിരിക്കുന്നു. വൈദ്യുതി ലൈൻ അപകടാവസ്ഥയിലാണെന്ന് പലതവണ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്നാണ് മരിച്ച അബ്ദുൾ സലാമിന്റെ സഹോദരൻ ജലീൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് വീടിന് സമീപത്തെ ചതുപ്പിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് അബ്ദുൾ സലാം മരിക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും ദിലീപ് ദേവസ്യ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Dileep Devasya, very good morning. വളരെ നിർഭാഗ്യകരമായ സംഭവമാണ്. ബന്ധുക്കൾക്ക് പരാതിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എപ്പോഴാണ് ഈ സംഭവം നടന്നത്, എങ്ങനെയാണ് ഈ സംഭവം നടന്നത് എന്ന് പ്രേക്ഷകരോടൊന്ന് വിശദമാക്കൂ. ഈ അബ്ദുൾ സലാമിന് എങ്ങനെയാണ് അപകടമുണ്ടായത്?
ഡോക്ടർ അരുൺകുമാർ, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ കരുനാഗപ്പള്ളി തൊടിയൂർ പഞ്ചായത്തിൽ ഇടക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വെച്ചാണ് അബ്ദുൽ സലാമിന് ഷോക്ക് ഏൽക്കുന്നത്. ഇതാ ഈ ഓല എടുക്കാൻ വേണ്ടി വന്നതായിരിക്കാമെന്ന് നമ്മൾ കരുതുന്നു. അങ്ങനെയായിരുന്നു അബ്ദുൽ സലാമിന് ഷോക്കേറ്റത്. ഷോക്ക് ഏൽക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ നിരവധി തവണ ഇവർ പരാതി പറഞ്ഞിരുന്നു. ഈ K S E B line പൊട്ടി വീണാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഈ KSEB ലൈനിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകാവുന്നത് കാലപ്പഴക്കം ചെന്ന KSEB ലൈനാണ്. ഈ ലൈൻ നാല് സ്ഥലത്ത്, അതായത് ഈ ഒരൊറ്റ ലൈനിൽ നാല് സ്ഥലത്ത് ഈ നാല് സ്ഥലത്ത് ഈ ജോയിന്റ് ചെയ്തതായിട്ട് കാണാം. അതായത് കാലപ്പഴക്കം ചെന്ന് എന്നുള്ളതിന് ഉദാഹരണമാണ് ഇവിടെ നാല് സ്ഥലത്ത് ഈ ഒറ്റ ലൈനിൽ നാല് സ്ഥലത്ത് ജോയിന്റ് ചെയ്ത നിലയിലാണ് കണ്ടത്. അതോടൊപ്പം തന്നെയാണ് ഇതാ രണ്ടാമത്തെ സ്ഥലം, ഇതാ തൊട്ടടുത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് ജോയിൻ ചെയ്തിരിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് ഇവിടുത്തെ നാട്ടുകാരൻ തന്നെ ഒരാൾ കാണിക്കുന്നു. ഇതാ ഇവിടെയും ഇത്തരത്തിൽ ജോയിൻ ചെയ്ത് കാണുന്നു. പൊട്ടിയ അപ്പുറത്തെ ലൈനിലും ഇങ്ങനെ ജോയിൻ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നാല് സ്ഥലത്ത്, ഒരു ലൈനിൽ നിന്ന് നാല് സ്ഥലത്ത് ഇതിങ്ങനെ ഏച്ചു കെട്ടിയിരിക്കുന്ന തരത്തിലുള്ള ആ ലൈനാണ് പൊട്ടി വീണ് ഒരു ജീവൻ എടുത്തിരിക്കുന്നത്. മൂന്ന് കുട്ടികളാണ്. ഇദ്ദേഹം അർബുദ ബാധിതനായിരുന്നു. അതിൽ നിന്ന് മോചിതനായി സാധാരണ നാട്ടുപണിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ദുരന്തമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ജലീൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തെ ഈ പലതവണ നിങ്ങൾ പരാതി നൽകിയിരുന്നു കെ സി ബിയിൽ.
പലതവണ പലതവണ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോൾ ജോയിൻറ്റ് ഇപ്പോൾ പൊട്ടി വീഴുമ്പോൾ അവരൊന്ന് ജോയിൻറ്റ് ചെയ്യും, പോവും, വീണ്ടും വീണ്ടും ജോയിൻറ്റ് ചെയ്യും. പലതവണയും വിളിച്ച് പറയും. വിളിച്ച് പറഞ്ഞാൽ രാവിലെ വിളിച്ച് പറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ അവർ വരും, വന്ന് ജോയിൻറ്റ് ചെയ്ത് കെട്ടും, കെട്ടി അവർ പോവുക. പിന്നെ പോസ്റ്റ് ചാഞ്ഞ് നിന്ന് ഒക്കെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറയും പോസ്റ്റ് നോക്കാൻ വരും എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ വന്നിട്ട് ഒന്നുമില്ല.
ഇത് അരുൺകുമാർ, മറ്റൊരു കാര്യം കൂടെ, ജലീലിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ അയൽവാസിയായ നിഹാദിന് ഷോക്കേറ്റിരുന്നു. നിഹാദാണ് രക്ഷിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹം രക്ഷിക്കാൻ ശ്രമിച്ച എടുത്ത മുളവടിയെല്ലാം അവിടെയുണ്ട്. ഷോക്കേറ്റ് തെറിച്ചു വീഴുകയും ഇന്നലെ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. എന്തായിരുന്നു സംഭവിച്ചതെന്നൊന്ന് പറയാമോ? എപ്പോഴായിരുന്നു? ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു എന്നറിയാം. എങ്ങനെ സംഭവിച്ചത്?
ഒക്കെയായിരുന്നു ആദ്യം കണ്ടത് സലാമക്കാടെ വൈഫും പെങ്ങളുമാണ്. അങ്ങനെ ഇക്ക കുറേ നേരം പോയിട്ട് കാണാത്തതുകൊണ്ട് അവർ തിരക്കി വന്നപ്പോഴാണ് ഷോക്കടിച്ച് ഇവിടെ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ അവർ ബഹളം വെക്കുകയും ഞങ്ങൾ ഓടി വരികയാണ്. ഞങ്ങൾ ഓടി വന്നപ്പം ഇക്ക കറണ്ടടിച്ച് ഇവിടെ കിടക്കുക. ഞങ്ങളങ്ങനെ അയലത്തുനിന്ന് മുളയും എല്ലാം എടുത്ത് പുള്ളിയെ രക്ഷിക്കാൻ വേണ്ടി വന്നു. പുള്ളി കാലിലോട്ട് കമ്പി കുരുങ്ങിക്കിടന്ന് കിടന്നത് കണ്ടത്.
കാലിൽ കമ്പി കുരുങ്ങി കിടക്കുന്ന നിലയിലാണ്.
അപ്പം കമ്പി എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ എനിക്ക് ഷോക്കടിച്ചു. പുള്ളി കുറേ ഒരു ഇരുപത് മിനിറ്റോളം കറണ്ടടിച്ച് കിടപ്പ് കിടന്നത്.
ഡോക്ടർ അരുൺകുമാർ രക്ഷിക്കാൻ ശ്രമിച്ച ആളാണ്, ഇദ്ദേഹത്തിനും ഷോക്കേറ്റിട്ടുണ്ട്. ഇവിടെ എപ്പോഴെങ്കിലും മുമ്പ് ഇങ്ങനെ ലൈൻ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു?
രണ്ട് മൂന്ന് തവണ പൊട്ടി വീണിട്ടുണ്ട്, രണ്ട് മൂന്ന് തവണ പൊട്ടി വീണിട്ടുണ്ട് പൊട്ടി വീണിട്ടുണ്ട്. ഇടയ്ക്ക് ചെയ്യുമ്പോൾ അവരിത് വന്ന് കെട്ടും, വീണ്ടും പോവും, വീണ്ടും കെട്ടും. അതായത് നാലഞ്ച് ജോയിൻറ്റ് കണ്ടില്ലേ മൊത്തം ജോയിനകത്ത്.
എങ്ങനെ ചേട്ടാ?
ഇപ്പം നിലവിൽ പരാതി കൊടുത്തതാണ്. അവരിവിടെ വന്ന് നോക്കിയിട്ട് പോയതാണ്. അവരൊന്നും ചെയ്തില്ല, ചെയ്തിട്ടില്ല. അവർ വന്ന് നോക്കി പോയി.
അത് ഈ ലൈൻ ഈ ലൈനിൽ
ഈ ലൈൻ ഈ ലൈനിൽ ഈ അടയ്ക്കാമരത്തിൽ എറിഞ്ഞാണ് ഈ ലൈൻ പൊട്ടുന്നത്. ഈ ഇത്ര തവണ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അടയ്ക്കാമരം മുറിച്ച് മാറ്റേണ്ട KSEBയുടെ ഉത്തരവാദിത്തമല്ലേ? അല്ലെ വീണ്ടും ഇത് കെട്ടിയിട്ട് പോകുന്നു. ഇവർ പരാതി കൊടുത്തിട്ട് ഒരാഴ്ച ആയുള്ളൂ. ഇതിനിടയ്ക്ക് അവരിവിടെ വന്ന് നോക്കി, അവരൊന്നും ചെയ്തില്ല. അവർ വന്ന് നോക്കിയിട്ട് പോയി.
ഡോക്ടർ അരുൺകുമാർ, കൃത്യമാണ് ഇവിടുത്തെ ആളുകളെല്ലാം പറയുന്നത് കൃത്യമാണ്. കൃത്യമായ ഈ ലൈൻ നമ്മൾ നാല് തവണ ജോയിൻറ്റ് ചെയ്തതായി കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഈ നമ്മൾക്ക് ടെക്നോളജി എല്ലാം ഉണ്ട്. ഈ ഇത്തരത്തിൽ ലൈൻ പൊട്ടി വീണാൽ ഓഫാകുന്ന ടെക്നോളജി എല്ലാം ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇവിടെ അത്തരത്തിൽ ഒന്നും തന്നെ കാണപ്പെട്ടിട്ടില്ല. ഇത് ഒരു മൂന്ന് കുട്ടികളുടെ പിതാവിൻ്റെ ജീവനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ലൈനിൻ്റെ കാലപ്പഴക്കം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ KSEB പലതവണ പരാതി നൽകിയിട്ടും ഇവിടുത്തെ നാട്ടുകാരും മരിച്ച സലാമിൻ്റെ സഹോദരനും പറഞ്ഞത് കേട്ടു, വന്ന് അത് ജോയിൻറ്റ് ചെയ്ത് പോകുക മാത്രമാണ്.
ഒരു കാര്യം ദിലീപേ, ഇപ്പോൾ ഈ പൊട്ടി വീണ വൈദ്യുതി കമ്പി എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നതാണ്?
ഇപ്പോൾ ഇത്
അത് ഏതെങ്കിലും വീട്ടിലേക്കുള്ള കണക്ഷനാണോ, അതല്ല ഒരു പോസ്റ്റിൽ നിന്ന് മറ്റൊരു പോസ്റ്റിലേക്കുള്ള കണക്ഷനാണോ? ദിലീപ് പറയാൻ വന്നത് കൂടി പറഞ്ഞോളൂ.
ഇത് സലാമിൻ്റെ ചെരുപ്പാണ്. ഈ ചെരുപ്പെല്ലാം കരിഞ്ഞ നിലയിലാണ്, ഇതിവിടെയൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഇത് ഈ ചെരുപ്പ് ധരിച്ചിട്ടാണ് സലാം ഇവിടെ എത്തിയത്. സലാമിനെ രക്ഷിക്കാൻ എങ്ങനെ
സലാമിൻ്റെ രണ്ട് കാലും കരിഞ്ഞിട്ടുണ്ട്. രണ്ട് കാലും പുള്ളി ഇവിടെ മൊത്തം പുള്ളിയിരിക്കുക പുള്ളിയിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ചെന്ന് ഞങ്ങൾ നോക്കുമ്പോൾ കാല് രണ്ടും പുള്ളിയിരിക്കുകയാണ്. കാലിൽ ചുറ്റി.
ചേട്ടാ, ഈ ലൈൻ എങ്ങോട്ട് പോകുന്ന ലൈനാ?
ഇത് ആ വീട്ടിലേക്കുള്ള സലാമിൻ്റെ അല്ല, അടുത്ത വീട്ടിലേക്കുള്ള.
സലാമിൻ്റെ വീട്ടിലേക്കാണോ?
സലാമിൻ്റെ വീട് അതിനപ്പുറം.
അടുത്ത വീട്ടിലേക്കല്ലാതെ വളരെ പഴക്കം ചെന്ന ലൈനും.
ഒരുപാട് പഴക്കം ചെന്നതാണ് ഇത്.
അതായത് ദിലീപ് വേ ഈ പരാതി തുടർച്ചയായിട്ട് എത്ര കാലമായിട്ട് കൊടുക്കുന്നു?
ഈ മരത്തിനകത്ത് എറിഞ്ഞെന്നും പറഞ്ഞ് ഇവരിപ്പോൾ പരാതി കൊടുത്തിട്ട് ഇവിടെ നോക്കിയിട്ട് പോയെന്ന് പറഞ്ഞു. പക്ഷെ അവരൊന്നും ചെയ്തില്ല.
വേണമെന്ന് വെച്ചാൽ കെ എസ് ഇ ബിക്ക് അത് പോസ്റ്റിൽ നിന്ന് വീട്ടിലേക്കുള്ള ലൈനാണ്. ആ ലൈൻ മാറ്റിയിടുന്നതിന് വലിയ ബുദ്ധിമുട്ടോ സാമ്പത്തിക ചെലവൊന്നും ഇല്ലല്ലോ.
അതുപോലെ കെ എസ് ഇ ബി
തീർച്ചയായിട്ടും അരുൺകുമാർ നാല് സ്ഥലത്ത് ജോയിൻ ചെയ്തതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നാല് പരാതി ലഭിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അത്തരത്തിൽ ഈ ഇതിൻ്റെ കാലപ്പഴക്കം ചെന്ന സാധനം, ഈ ലൈൻ പഴയതാണ്, ഒരയുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ വീണ്ടും പരാതി നൽകിയിരുന്നു,
വീണ്ടും ഇപ്പോൾ പരാതി കൊടുത്തിട്ട് അവർ രണ്ട് മൂന്ന് ദിവസത്തേക്കകം വന്ന് നോക്കിയിട്ട് പോയി.
നോക്കിയിട്ട് പോയി, ചെയ്തിട്ടില്ല.
നോക്കിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഇവർ KSEB ഇന്നലെ തെറ്റായ രീതിയിൽ news കൊടുത്തെന്ന് പറയുന്നത്. നമ്മൾ ഇല്ലായിരുന്നു ഇവിടെ. അതായത് ഈ സലാം ഓല തെങ്ങിൻ്റെ മുകളിൽ കയറി അടത്താൻ ശ്രമിച്ചപ്പോൾ സംഭവിച്ചു എന്നും പറഞ്ഞ് KSEB news കൊടുത്തെന്നാണ്. ഈ സലാം തെങ്ങിലും മരത്തിലൊന്നും കയറുന്ന വ്യക്തിയല്ല. അയാൾ ഗൾഫിൽ നിന്ന് വന്ന് സുഖമില്ല വന്ന് ചികിത്സ നേടി ചികിത്സയിൽ നിന്നെല്ലാം പൂർണ്ണമായും മാറി ഇപ്പോൾ ജോലിക്ക് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്.
ഡോക്ടർ അരുൺകുമാർ, എന്തായാലും ഈ KSEB line നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഈ KSEB ലൈനിൻ്റെ കാലപ്പഴക്കം കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇത് ഇതാണ് ഒരു അപകടത്തിന് കാരണമെന്ന് നമുക്ക് ഈ ലൈനിൽ തന്നെ വ്യക്തമാണ്. ഇതിൽ ന്യായീകരണം ഒരുപക്ഷെ KSEBക്ക് ഉണ്ടെങ്കിൽ പോലും സത്യം നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. ഇത് ഇങ്ങനെ പഴയ ലൈൻ ജോയിന്റ് ചെയ്തു. ഇത് എത്തിച്ച് ഒരു ഒരു തട്ടിക്കൂട്ട് പണി നടത്തിയ ആളുകളാണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലായി.
ആ, അതായത് ദിലീപ്, നമുക്ക് ഇങ്ങനെ പറയാം, ആ പോസ്റ്റിൽ നിന്ന് അബ്ദുൾ സലാമിന്റെ വീടിന് തൊട്ടടുത്തുള്ള ആളുടെ വീട്ടിലേക്കുള്ള ഒരു ലൈൻ കണക്ഷനാണ്.
ഈ മുള ഈ
അത് നേരത്തെ പരാതി കിട്ടിയിരുന്നു. ആ ലൈൻ മാറ്റാൻ കെ എസ് ഇ ബിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ആ നാല് തവണ റീകണക്ട് ചെയ്യാൻ എടുത്ത എഫേർട്ട് ഒരു തവണ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, ആ ലൈൻ ഒന്ന് മാറ്റിയിട്ടിരുന്നെങ്കിൽ ഈ അബ്ദുൾ സലാമിന് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അതല്ലേ വാസ്തവം?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, അത് തന്നെയാണ് വാസ്തവം. ആ ഇവിടുത്തെ നാട്ടുകാരൻ പറഞ്ഞത് കേട്ടല്ലോ, കൃത്യമായിട്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതി ഒരു പക്ഷേ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ചേട്ടാ, ഈ കെ എസ് ഇ ബിക്കാരുടെ അടുത്ത് നിങ്ങൾ ഇവിടെയൊക്കെ ലൈൻ പഴയതായിട്ട് എന്തെങ്കിലും പരാതികൾ നിങ്ങൾ നാട്ടുകാർ നൽകിയിട്ടുണ്ടോ?
ഒരുപാട് പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ രേഖാമൂലം ഒന്നും എഴുതി കൊടുത്തിട്ടില്ല. ഇവിടെ ലൈൻ പൊട്ടുമ്പം ഇവിടെ ഇവിടെ ഇവിടെയുള്ള എല്ലാവരും വിളിച്ച് പറയും ഈ ലൈൻ വന്ന് കെട്ടണമെന്ന് പറഞ്ഞ്. ഏതാണ്ട് ഈ ഇരുപത് മീറ്റർ കാണും നീളം. ഈ ഇരുപത് മീറ്ററിനകത്ത് അഞ്ച് ജോയിൻ്റാണ്. ഏതാണ്ട് അവിടെയുണ്ട് ജോയിൻറ്റ്, നോക്ക്.
ഒന്ന് നടന്നു ചേട്ടാ.
ആ
ഡോക്ടർ അരുൺകുമാർ, നമ്മൾക്ക് ഈ പൊട്ടിയ മറ്റൊരു വശവും കൂടെ കൃത്യമായി ഇതിൽ കാണിക്കാവുന്നതാണ്. അതാ ഈ ലൈനാണ് പൊട്ടി വീണത്. ചേട്ടാ നിങ്ങൾ തന്നെ ഈ ലൈനാണ് പൊട്ടി വീണത്. ഈ ലൈനിൻ്റെ മുകളിലും ജോയിൻ്റ് ആയിട്ട് കാണുന്നുണ്ട്, ഇതിൻ്റെ കാലപ്പഴക്കവും കാണുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ആ കെ എസ് ഇ ബിൻ്റെ അടുത്ത് പറഞ്ഞ ആൾക്കാരാണ്, രേഖാമൂലം കൊടുത്തില്ല എന്നുള്ളത്.
നേരത്തെ പറഞ്ഞതാണ്. ഈ രേഖാമൂലം ഒന്നും കൊടുത്തിട്ടില്ല, വിളിച്ച് പറയും.
എന്തേട്ടാ
രേഖാമൂലമുണ്ട്, രേഖാമൂലം പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. ഈ സാധനം ഇവിടെ കറണ്ട് പോകുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, ഇവിടെ ഇലക്ട്രിക് കത്തും, ഈ ലൈൻ കത്തുന്നുണ്ട്, നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെയൊക്കെ തീ പറന്ന്?
പിന്നെ ഈ പരിസരവാസികൾക്ക് എല്ലാം അറിയാം. അവർ വന്ന് കൊണ്ട് ഇത് കൊണ്ട് കാണിച്ച് അവരെ വിളിച്ചു കണക്ക് അവർ വന്ന് ഗവനിച്ചിട്ടില്ല. ഇപ്പൊ ഈ ജോയിന്റ് തന്നെ കണ്ടോ, അഞ്ച് ജോയിന്റ് ആണ് ഈ കിടക്കുന്നത്. ഈ ഒരു അൻപത് മീറ്ററിനകത്ത് അഞ്ച് ജോയിന്റ് ആണ്. ഇന്നലെ മിനിയാന്ന് ഇവിടെ വന്ന്, മിനിയാന്ന് കെ എസ് ബി ഇവിടെ വന്ന് വിളിച്ച് വന്നപ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ട് അവരങ്ങ് പോയി.
ദിലീപ്, ഒന്ന് അവരോട് ചോദിക്കൂ, ഈ ലൈനിൽ മാത്രമാണോ ഉള്ളത് കേടുള്ളത്?
കാര്യം കെ എസ് ഇ ബിക്ക് ഇവർ വരുന്നവർക്കൊന്നും കൊടുക്കത്തില്ല, ഒന്നും കിട്ടാനുള്ള മാർഗ്ഗമില്ല.
ഇരുപത് മീറ്റർ ഒരു ലൈൻ മാറ്റിയിട്ടിരുന്നെങ്കിൽ ഒരു ജീവൻ
ഇവിടെ പാവങ്ങളാണ് താമസിക്കുന്നത്.
ആ
രക്ഷിക്കാമായിരുന്നു. അതാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത്.
അതെ, ആ തീർച്ചയായിട്ടും ചേട്ടാ. ഈ കെ എസ് ഇ ബിക്കാർ ഇതിന് കൃത്യമായി എന്ത് ചേട്ടാ?
ഈ അത്
ഒരു മിനിറ്റ്, ബ്ലോക്ക് പ്രസിഡന്റാണ്.
ഞാൻ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്, അഡ്വക്കേറ്റ് സുധീർ കരിക്കൻ. ഇവിടെ ഈ കാലപ്പഴക്കം വന്ന കമ്പിയാണിത്. ഈ മരണകാരണമെന്ന് പറയുന്നത് ഈ അടയ്ക്കാമരത്തിൽ ഈ ലൈൻ ഒരഞ്ഞ് ഈ ലൈൻ ഒരഞ്ഞ് കാലങ്ങളായിട്ട് പരാതി, നിരവധി തവണയുള്ള പരാതി, റിട്ടേൺ കംപ്ലൈന്റും അല്ലാതെ ടെലിഫോൺ സന്ദേശം വഴിയും അവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് പരിപൂർണമായും നൂറ് ശതമാനം കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ്. അതാണ് നാട്ടുകാർക്ക് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
അപ്പം doctor Arunkumar, block panchayat president കേട്ട കാര്യങ്ങളാണ്. ഒരു മിനിറ്റ്, എന്ത് എന്ത് ചേട്ടാ? എങ്ങനെ?
അല്ല, ഞാൻ പറഞ്ഞത് ഇന്നലെ അവരിത് മുറിക്കാൻ വന്നു.
ആ
ഇവിടെ ഈ അടയ്ക്കാൻ മുറിച്ചു മാറ്റാൻ ഇവിടെ വന്ന് ഞങ്ങൾ സമ്മതിച്ചില്ല. ഇത് മരണത്തിന് ശേഷമാണ് വന്നത്, മരണത്തിന് ശേഷമാണ് ഇവിടെ വന്നത്.
ഇത് മരണത്തിന് ശേഷം.
ഇത് മുറിച്ചു മാറ്റാനായിട്ട് കെ സി ബി വന്നപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പൗര പ- പരിസരവാസികൾ എതിർത്തു, ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അവിടെ കണക്ഷൻ കൊടുക്കാനായിട്ട് ഇവിടെ വന്നു, ഉച്ച കഴിഞ്ഞ് ഇവിടെ വന്നു. ഇതൊന്നും ഞങ്ങൾ സമ്മതിച്ചില്ല.
വന്നിട്ട് ഒക്കത്തിലെന്ന് സംഭവിച്ചു. സംഭവിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ജീവൻ ഒരു കുടുംബം മൊത്തം നഷ്ടപ്പെടുത്തിയിട്ട് പിന്നീട് വന്നിട്ട് താൽക്കാലികമായി വന്ന് ഇവിടെ വന്നു വെച്ചാൽ അവരുടെ മുഖം രക്ഷിക്കുക എന്ന് പറയുന്ന നടപടിക്രമത്തോട് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് യോജിപ്പില്ല. ഇതിന് പൂർണ്ണമായ ഉത്തരവാദി KSEB എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ മരണം ആ കുടുംബത്തെ അനാഥമാക്കിയത്.
ഡോക്ടർ അരുൺകുമാർ, ഈ മരണം നടന്നതിന് ശേഷം കെ എസ് ഇ ബിക്കാർ ഇവിടെ എത്തുന്നു.
തീർച്ചയായിട്ടും ദിലീപ, ആ വിഷയം KSEB ചെയർമാനും KSEB മന്ത്രിയും ഒക്കെ ഒന്ന് കേൾക്കണം.
അവർ ഈ
തിരുവമ്പാടിയിൽ വൈദ്യുതി കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യാൻ നിങ്ങൾ കാണിച്ച ആവേശത്തിന്റെ നാലിലൊന്ന് മതിയായിരുന്നു അബ്ദുൾ സലാമിന്റെ ജീവൻ രക്ഷിക്കാൻ. ഇരുപത് മീറ്റർ കമ്പിയിൽ അഞ്ചിടങ്ങളിൽ പൊട്ടിയിട്ടും അതൊക്കെ റിപ്പയർ ചെയ്ത് മാത്രം നിങ്ങൾ ഇട്ടതിലുള്ള നിങ്ങളുടെ കെയർലെസ്നെസ് ആണ് അബ്ദുൾ സലാമിന്റെ ജീവൻ എടുത്തത് എന്ന് പറഞ്ഞാൽ ആർക്കാണ് എതിർക്കാൻ കഴിയുക? തിരുവമ്പാടിയിൽ നിങ്ങൾ പോയി ഒരു പോസ്റ്റിൽ നിന്ന് വൈദ്യുതി കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തില്ലേ? ആ ആവേശം ഒന്ന് കാണിച്ചാൽ മതി, അത്രയും വേണ്ട, അതിന്റെ പത്തിലൊന്ന് ആവേശം മതിയായിരുന്നു ഈ ലൈനൊന്ന് ഡിസ്കണക്ട് ചെയ്യാൻ. എത്ര നാളായിട്ട് ഈ നാട്ടുകാർ പറയുന്നു. ഒടുവിൽ അബ്ദുൾ സലാമിനെ കുരുതി കൊടുക്കേണ്ടി വന്നില്ലേ? നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാവാനും ഒരടയ്ക്കാമരം മുറിക്കാനും. കൃത്യസമയത്ത് കാര്യങ്ങൾ ചെയ്യാതെ പോയാൽ എന്താണ് സംഭവിക്കുക എന്നതിന് നേർചിത്രമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മൾ കണ്ടത്. ദിലീപ് ദേവസ്വം എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ തേടിക്കോളൂ. KSEBക്കെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം എന്നാണ് ദിലീപ് പറയുന്നത്. വലിയ പരാതിയാണ്. കാരണം ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നൊരു മനുഷ്യനെയാണ് ഈ ഷോക്കേറ്റ് ഇന്നലെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നാട്ടുകാർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അവർക്ക് സങ്കടമുണ്ടാവും, അവർക്ക് ദേഷ്യമുണ്ടാവും. KSEBയിലെ ചെയർമാൻ ഇതൊക്കെ ഒന്ന് കേൾക്കണം കേട്ടോ. അപ്പോൾ KSEBയിലെ ചെയർമാൻ ഇന്നലെ ഉത്തരവിട്ടതിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു, അത് ചെയ്യാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് എന്നതാണ് വ്യക്തമാവുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് KSEBയുടെ ഈ നടപടിയെ അംഗീകരിക്കാൻ കഴിയില്ല. ഇതെല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെയുമുള്ളതല്ല. KSEB chairman അടക്കമുള്ള ആളുകൾ ഇത്തരം പരാതികൾ പരിശോധിക്കുന്നതിനുള്ള സംവിധാനമാണ് ഉണ്ടാക്കേണ്ടത്, അല്ലാതെ നാട്ടുകാരുടെ മെക്കിട്ട് കയറുകയല്ല വേണ്ടത് എന്നതൊരിക്കൽ കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുന്നു.